നമസ്കാരം. വെടിനിർത്തൽ ലംഘിച്ച് ഗാസയിൽ ഇപ്പോഴും israel ആക്രമണങ്ങൾ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം നടന്ന ബോംബാക്രമണങ്ങളിൽ വാർത്താ ഏജൻസിയായ അസോസിയേറ്റഡ് പ്രസിന്റെ പ്രാദേശിക ലേഖകനടക്കം 9 പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. വടക്കൻ ഗാസയിലെ ബേത്ത് ലാഹിയ പട്ടണത്തിൽ ഇന്നലെയുണ്ടായ 2 ആക്രമണങ്ങളിലാണ് 9 പേരും കൊല്ലപ്പെട്ടത്. മഹൂദ് ഇസ്ലാമാണ് കൊല്ലപ്പെട്ട മാധ്യമ പ്രവർത്തകൻ. റമസാനിലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ക്യാമറയിൽ പകർത്തുകയായിരുന്ന സംഘം സഞ്ചരിച്ച 2 വാഹനങ്ങൾക്കു നേരെ israel ഡ്രോൺ ആക്രമണം നടത്തിയെന്നാണ് റിപ്പോർട്ട്. അതേസമയം hamas ഇനെ സമ്മർദ്ദത്തിലാക്കാനായി ഭക്ഷ്യവസ്തുക്കളുടെയും ഇന്ധനത്തിന്റെയും വിതരണം തടഞ്ഞുള്ള israel ഉപരോധം മൂന്നാം ആഴ്ചയിലേക്ക് കടന്നിരിക്കുകയാണ്. പമ്പുകൾ പ്രവർത്തിപ്പിക്കാനാവാതെ വന്നതോടെ ഗാസയിൽ ശുദ്ധജലക്ഷാമവും രൂക്ഷമാണ്. 2 വയസ്സിൽ താഴെയുള്ള കുട്ടികളിൽ 3-ൽ 1 കടുത്ത പോഷകാഹാര പ്രശ്നം നേരിടുന്നതായും യുണിസെഫ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതിനിടെ വെടിനിർത്തൽ ഏപ്രിലിലേക്ക് നീട്ടാനുള്ള പദ്ധതി US മുന്നോട്ട് വെച്ചിട്ടുണ്ട്. രണ്ടാം ഘട്ട ചർച്ചയ്ക്ക് ആവശ്യത്തിന് സമയം ലഭിക്കാനാണിത്. അമേരിക്കൻ ബന്ദിയെ വിട്ടയക്കുന്ന ദിവസം തന്നെ രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ച ആരംഭിക്കണമെന്നാണ് hamas ഇന്റെ നിലപാട്. israel ഇതുവരെ അനുകൂലമായി പ്രതികരിച്ചിട്ടില്ല. മുതിർന്ന hamas നേതാവ് ഖലീൽ അൽ ഹയ്യ ചർച്ചയ്ക്കായി കെയ്റോയിൽ എത്തിയിട്ടുണ്ട്. അതേസമയം israel ഇനെതിരെ hamas രംഗത്തെത്തിയിരിക്കുകയാണ്. israel ഇന്റെ നടപടി വെടിനിർത്തൽ കരാറിന്റെ നഗ്നമായ ലംഘനമാണെന്നാണ് ആരോപിക്കുന്നത്. കരാർ സംബന്ധിച്ച് അനിശ്ചിതത്വം തുടരുന്നതിനിടെയാണ് ഈ ഒരു ആക്രമണം. ജനുവരി 19-ന് ഒന്നാം ഘട്ട വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നത് മുതൽ 150 പലസ്തീനികളെ israel വധിച്ചെന്നും hamas ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വെടിനിർത്തൽ ചർച്ചകൾക്കായി hamas ഇന്റെ ഉന്നത നേതാവ് ഖലീൽ അൽ ഹയ്യ ഈജിപ്തിലെ കൈറോയിൽ എത്തിയിട്ടുണ്ട്. ഗാസയിൽ 6 ആഴ്ച നീണ്ട ഒന്നാം ഘട്ട വെടിനിർത്തൽ ഈ മാസം 1-ന് അവസാനിച്ചിരുന്നു. ഗാസയിൽ നിന്നും israel ഇന്റെ പൂർണ്ണ പിന്മാറ്റം അടങ്ങുന്ന രണ്ടാം ഘട്ടം തുടങ്ങണമെന്ന് hamas ആവശ്യപ്പെടുന്നുണ്ട്. ഒന്നാം ഘട്ടം നീട്ടി കൂടുതൽ ബന്ദികളെ മോചിപ്പിക്കണമെന്നാണ് israel ഇന്റെ ആവശ്യം. hamas ഇത് നിരസിച്ചതോടെ ഗാസയിലേക്കുള്ള സഹായ വിതരണവും israel തടഞ്ഞിരിക്കുകയാണ്. ഗാസയിൽ കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പാണ് israel നടത്തിയ വെടിവെപ്പിൽ 4 പലസ്തീനുകാർ മരിച്ചത്. 14 പേർക്കാണെന്ന് പരിക്കേറ്റത്. ജനുവരി 19-ന് നിലവിൽ വന്ന വെടിനിർത്തൽ കരാറ് ലംഘിച്ച് അനുമതിയില്ലാത്തിടങ്ങളിൽ പ്രവേശിച്ചവരെയാണ് വെടിവെച്ചതെന്നാണ് israel പറയുന്നത്. അതേസമയം ഗാസയിൽ ലൈംഗിക പ്രത്യുൽപാദന ആരോഗ്യ സംരക്ഷണ സൗകര്യങ്ങൾ ആസൂത്രിതമായി നശിപ്പിച്ചുകൊണ്ട് israel വംശഹത്യ നടത്തിയതായും വ്യാഴാഴ്ച ഐക്യരാഷ്ട്രസഭ നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. പലസ്തീനിലെ പ്രധാന ഫെർട്ടിലിറ്റി കേന്ദ്രങ്ങളെ israel മനഃപൂർവ്വം ആക്രമിച്ച് നശിപ്പിച്ചുവെന്നും സുരക്ഷിതമായ ഗർഭധാരണം, പ്രസവം, നവജാത ശിശു സംരക്ഷണം എന്നിവ ഉറപ്പാക്കുന്നതിനുള്ള മരുന്നുകൾ ഉൾപ്പെടെയുള്ള സഹായങ്ങൾ israel ഉപരോധിക്കുകയും തടയുകയും ചെയ്തുവെന്നാണ് UN അന്വേഷണ കമ്മീഷൻ പറഞ്ഞത്. ലൈംഗിക പ്രത്യുൽപാദന ആരോഗ്യ സംരക്ഷണം വ്യവസ്ഥാപിതമായി നശിപ്പിക്കുന്നതിലൂടെ ഗാസയിലെ പലസ്തീനികളുടെ പ്രത്യുൽപാദന ശേഷി israel അധികാരികൾ ഭാഗികമായി നശിപ്പിച്ചിരിക്കുന്നു എന്നാണ് UN commission ചൂണ്ടിക്കാണിച്ചത്. 2023 ഒക്ടോബർ 7-ന് israel ഇന് നേരെ hamas നടത്തിയ ആക്രമണത്തിന് ശേഷം ഗാസയിൽ israel നടത്തിയ പ്രത്യാക്രമണത്തിന്റെ ഇത് രണ്ട് തരം വംശഹത്യാ പ്രവൃത്തികൾക്ക് തുല്യമാണെന്നാണ് പറയുന്നത്.